ഇവരൊക്കെ എന്തായി നോക്കി നിൽക്കുന്നതെന്നറിയാവോ? മറ്റൊന്നുമല്ല, റോഡ് സൈഡിൽ നടക്കുന്നൊരു കുൽസിത പ്രവൃത്തി കാണാൻ കൂടിയ ആൾക്കാരാണ്. സുഹൃത്തുക്കളെ, ഞാൻ രാജേഷ്തിരുവമന. ഇത് ആറ്റിങ്ങലാണ്. രണ്ട് അണലികൾ ഇണചേരുന്നതാണ്. ആറ്റിങ്ങൽ കീഴാറ്റിങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇവർ ഇണചേരുന്നത് പൊതുവഴിയിലാണ്, റോഡ് സൈഡിലാണ്. അവിടെ കുറച്ച് ഭാഗം കാട് പിടിച്ച് കിടപ്പുണ്ട്. അവിടെയാണ് ഇവരുടെ ഇണചേരൽ നടക്കുന്നത്. ഞാനവിടെ ചെല്ലുമ്പോൾ തന്നെ ഇതിനെ പിടിക്കുന്നത് തന്നെ വലിയ റിസ്ക്കുള്ള കാര്യമാണ്. കാരണം ഇണ ചേർന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളവരെ പിടിക്കുക പിടിക്കാൻ ശ്രമിച്ചാൽ ഒരു പക്ഷേ നമുക്ക് കടി കിട്ടാം. ചിലപ്പോൾ അവരുടെ അവയവം മുറിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. ഒരുമിച്ചെടുക്കാനും പറ്റില്ല. അപ്പോൾ രണ്ടുപേരും രണ്ട് വഴിക്ക് മാറിയാലേ പിടിക്കാൻ പറ്റത്തുള്ളൂ. കുറച്ച് സമയം വെയിറ്റ് ചെയ്തു, രണ്ടുപേരും പിടിച്ചു. വളരെ റിസ്ക്കുള്ള ജോലിയാണ്, അറിയായിരിക്കുമല്ലോ. നമുക്ക് ഈ അണലിയെ പിടിക്കുമ്പോൾ നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് നിന്നില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും. അണലി സാറ് പണി തന്നാൽ നല്ല പണിയാവുകയും ചെയ്യും.
കള്ളിമുള്ള വരെ ഒഴിവാ കിടപ്പുണ്ട്.
അതുവഴി ഇതുവഴി വരാൻ പറ്റില്ലെന്ന് പറ. അതുവഴി ഞാൻ പോകാൻ പറ. പാമ്പിനെ പിടിച്ചോണ്ടിരിക്കുന്നു, പാമ്പിനെ പിടിച്ചോണ്ടിരിക്കണത്.
ഞാൻ നോക്കാം നോക്കാം.
രണ്ടും കൂടെ എത്ര നേരം ഒരു സ്ഥലത്ത് തന്നെ സ്ഥലം നിന്നല്ലോ. അത് അതൊക്കെ അവര് പിടിച്ചോളും.
കേറിപ്പോടാ കേറിപ്പോടാ.
ഇത്രയും നന്നെങ്കിൽ അവർക്കറിയാം. വാരി തൂക്കിയെടുക്കും.
വന്ന് വന്ന് പിടിച്ച് ഓടിയാ. ഓ ഓ പിടിച്ച് പിടിച്ച്.
ഒരു ക്ലാപ്പ് കൊട്ടട്ടെ. Clap clap clap.
ആ.
എന്റെ ഇത് മാറ്റിക്കോ.
ഉം.
അത്.